എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. PG third allotment പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ ഡേറ്റ് ജൂലൈ മാസം 8-ാം തീയതിയായിരുന്നു. പക്ഷേ ജൂലൈ മാസം 8-ാം തീയതി പിജിയുടെ തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തില്ല. അപ്പോൾ ഇനി എന്നായിരിക്കും പിജിയുടെ തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ PG admission ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ജൂലൈ മാസം 8-ാം തീയതിയായിരുന്നു തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരുന്നത്. അഡ്മിഷൻ ഷെഡ്യൂളിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആ ജൂലൈ മാസം 8-ാം തീയതി തേർഡ് അലോട്ട്മെൻറ്റ് വരാത്ത സാഹചര്യത്തിൽ ഇനി എന്നായിരിക്കും തേർഡ് അലോട്ട്മെൻറ്റ് വരിക? നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റ് അയച്ചും ചോദിക്കുന്ന സംശയം തന്നെയാണ്. തീർച്ചയായും ഇക്കാര്യത്തിൽ യൂണിവേഴ്സിറ്റി തന്നെ വിശദീകരണം നൽകിയിരിക്കുകയാണ്. PG third allotment will be published after closure of new registration on 14th/7/2025. A revised admission schedule will be announcement shortly. അതായത് PG third allotment എന്ത് ചെയ്യും? ഈ വരുന്ന ജൂലൈ മാസം 14-ാം തീയതി വരെയുള്ള ന്യൂ രജിസ്ട്രേഷൻ, ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ന്യൂ രജിസ്ട്രേഷൻ ജൂലൈ മാസം 14-ാം തീയതി വരെ സമർപ്പിക്കാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ജൂലൈ മാസം 14-ാം തീയതി വരെ പുതിയ അപേക്ഷകൾ സമർപ്പിക്കാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന ഏതൊരു ദിവസം വേണമെങ്കിലും, അതായത് ജൂലൈ മാസം 14-ന് ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, തേർഡ് അലോട്ട്മെൻറ്റ് അനൗൺസ്മെൻറ്റ് ചെയ്യുള്ളൂ. A revised admission schedule will be announcement shortly. അതായത് പുതിയ അഡ്മിഷൻ ഷെഡ്യൂൾ ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുമെന്നും യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ജൂലൈ മാസം 10-ാം തീയതിയാണ്. നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഇപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. ജൂലൈ മാസം 14-ന് ശേഷം മാത്രമേ വരികയുള്ളൂ, തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുള്ളൂ യൂണിവേഴ്സിറ്റി ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name the founder of Script the career. Thank for watching. Bye.